ഹായ്, എല്ലാവർക്കും INTENSE PSCയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ NCERT class 11 പൊളിറ്റിയുടെ first ചാപ്റ്ററായിട്ടുള്ള constitution why and how അഥവാ ഭരണഘടന എന്തിന് എങ്ങനെ എന്നുള്ള ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. Kerala psc എടുത്ത് നോക്കുവാണെങ്കിൽ ഏകദേശം 5 മുതൽ 10 ക്വസ്റ്റ്യൻസ് വരെ നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് കിട്ടും. കാരണം ഇന്ത്യയെപ്പറ്റി അറിയണമെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടന എന്താ നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്ക് ഇന്ത്യയോടുള്ള കടമ എന്താണ്, നമുക്കൊരു ഇന്ത്യൻ പൗരനെന്ന നിലയിലുള്ള അവകാശങ്ങൾ എന്തൊക്കെയാണ്, ആർക്കെങ്കിലും നമ്മളെ ചൂഷണം ചെയ്യാനുള്ള അധികാരമുണ്ടോ, ഇതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇന്ത്യയുടെ ഭരണഘടനയെ പറ്റിയിട്ട് അറിയണം. എന്താണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഭരണഘടന എന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മുടെ ചുറ്റിനുള്ള ഏതൊരു സ്ഥലം എടുത്ത് നോക്കിയാലും, നമ്മളൊരു സ്കൂളിൽ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ കോളേജസിൽ പോകണു, മൂവി തിയേറ്ററിൽ പോകണു, എവിടെ പോയാലും അവിടെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടല്ലേ. അത് നമുക്കൊരാളെ വെറുതെ കയറി ഫിസിക്കൽ അസോൾട്ട് ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാ രാജ്യങ്ങൾക്കും എന്തുണ്ട്, കുറച്ച് റൂൾസും കുറച്ച് നിയമങ്ങളും കുറച്ച് റെഗുലേഷൻസും ഒക്കെ ഉണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഏതൊരു രാജ്യത്തിൻ്റെ ആയിക്കോട്ടെ, ആ രാജ്യത്തിൻ്റെ റൂൾ ബുക്കിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ രാജ്യത്ത് നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് നിയമങ്ങളെയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ സംഘടനയുടെ എല്ലാ പ്രവർത്തനങ്ങളും നിശ്ചയിക്കുന്ന എഴുതപ്പെട്ടതോ, അതായത് റിട്ടേൺ ആയിട്ടുള്ളതോ, അല്ലെങ്കിൽ എഴുതപ്പെടാത്തതോ, അതായത് അൺറിട്ടൺ, എഴുതപ്പെട്ടതോ എഴുതപ്പെടാത്തതോ ആയ ആധികാരിക പ്രമാണമാണ് ഭരണഘടന. കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് റിട്ടേണുമാകാം അൺറിട്ടണുമാകാം, അല്ലെങ്കിൽ എഴുതപ്പെട്ടതുമാകാം എഴുതപ്പെടാത്തതുമാകാം. ഒരു സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ സംഘടനയുടെ എല്ലാ പ്രവർത്തനങ്ങളും നിശ്ചയിക്കുന്ന എഴുതപ്പെട്ടതോ എഴുതപ്പെടാത്തതോ ആയ അധികാര പ്രമാണമാണെന്ത്, ഭരണഘടന എന്ന് പറയുന്നത്. എന്താണ് റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ എന്താണ് അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ? ലിഖിത ഭരണഘടന എന്നാൽ എന്താണ്, അലിഖിത ഭരണഘടന എന്നാൽ എന്താണ്? ലിഖിത ഭരണഘടന, ഇന്ത്യയുടെ ഭരണഘടന പുസ്തക രൂപത്തിൽ തയ്യാറാക്കിയിട്ടുള്ളതാണ്. ലോകത്തിൽ ലിഖിത ഭരണഘടനയുള്ള പ്രധാന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടന റിട്ടേൺ ആണ്, കാരണം ഒരു പുസ്തക രൂപത്തിലുണ്ടാക്കിയതാണ്. പക്ഷേ ചില രാജ്യങ്ങൾക്ക് എന്താണ്, എഴുതപ്പെടാത്ത ഭരണഘടന എന്നതിന് പുസ്തക രൂപത്തിൽ തയ്യാറാക്കപ്പെടാത്ത ഒരു രേഖ എന്നുള്ളൊരർത്ഥം മാത്രമേ ഉള്ളൂ. ഇത്തരം ഭരണഘടനകളിൽ ഭരണഘടനാപരമായ നിയമങ്ങൾ, ചട്ടങ്ങൾ മുതലായവ, അല്ലെങ്കിൽ രാജശാസനങ്ങൾ, കോടതി വിധികൾ, ആചാരങ്ങൾ, ഇങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് അത് നിലകൊള്ളുന്നത്. അത് എഴുതപ്പെട്ടിട്ടില്ല അല്ലെങ്കിൽ പുസ്തക രൂപത്തിൽ എഴുതിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ അലിഖിത ഭരണഘടന. റിട്ടേൺ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ലിഖിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അത് പുസ്തക രൂപത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങൾ, പ്രധാനമായും ഏതൊക്കെ രാജ്യങ്ങൾക്കാണ് റിട്ടേൺ കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ളതെന്ന് അറിയോ? അത് ഓർത്തിരിക്കാൻ വേണ്ടി ഞാനൊരു ന്യൂമോണിക്സ് പറഞ്ഞുതരാം. എന്താണ്? I am A brave student, I am a brave student. ഈ ഒരു സെൻറ്റൻസ് വെച്ചിട്ട് നമുക്ക് ഏതൊക്കെ രാജ്യങ്ങൾക്കാണ് പ്രധാനമായിട്ടും എഴുതപ്പെട്ട കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ളതെന്ന് പറയാൻ പറ്റും. ഐ എന്ന് പറയുമ്പോൾ ഇന്ത്യ ആണ്, ആം എന്ന് പറയുമ്പോൾ അമേരിക്ക, എ ഓസ്ട്രേലിയ, ബ്രേവ് എന്ന് പറയുമ്പോൾ ബ്രസീൽ ആൻഡ് സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ എസ് എന്ന് പറയുമ്പോൾ സൗത്ത് ആഫ്രിക്ക അഥവാ ദക്ഷിണാഫ്രിക്ക. അപ്പോൾ ഇന്ത്യ, അമേരിക്ക, ഓസ്ട്രേലിയ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്ക, ഈ രാജ്യങ്ങൾക്കൊക്കെയാണ് എന്തുള്ളത്? ലിഖിത ഭരണഘടന ഉള്ളത്. അലിഖിത ഭരണഘടനയുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? അത് ഓർത്തിരിക്കാനായിട്ട് ബ്രില്യൻ ഇന്റലിജന്റ് സീബ്ര എന്ന് ഓർത്താൽ മതി. ബ്രില്യൻ ഇന്റലിജന്റ് സീബ്ര, അതായത് ബ്രിട്ടൻ, ഇസ്രയേൽ, അതുപോലെ ന്യൂസിലാൻഡ്. ഈ മൂന്ന് രാജ്യങ്ങൾക്കാണ് പ്രധാനമായിട്ടും അലിഖിത ഭരണഘടന ഉള്ളത്. ഏതൊക്കെ രാജ്യങ്ങൾക്കാണ്? Britain, Israel and New Zealand. അപ്പോൾ നമ്മൾ ഇത്രയും നേരം എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് ഓർമ്മയുണ്ടല്ലോ. എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു റൂൾ ബുക്കാണ് കോൺസ്റ്റിറ്റ്യൂഷൻ. നിയമങ്ങളാണ്, ഒരു രാജ്യത്ത് നമ്മൾ ഫോളോ ചെയ്യേണ്ട നിയമങ്ങളെല്ലാം എഴുതിയിരിക്കുന്നതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ. ഒരു സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ സംഘടനയുടെ എല്ലാ പ്രവർത്തനങ്ങളും നിശ്ചയിക്കുന്ന എഴുതപ്പെട്ടതോ എഴുതപ്പെടാത്തതോ ആയ ആധികാരിക പ്രമാണമാണ് ഭരണഘടന. അത് റിട്ടൺ ആയിട്ടുമുണ്ട്, അൺറിട്ടൺ ആയിട്ടുമുണ്ട്, അല്ലെങ്കിൽ ലിഖിത ഭരണഘടനയുമുണ്ട്, അലിഖിത ഭരണഘടനയുമുണ്ട്. ഇന്ത്യയുടെ ഭരണഘടന പുസ്തക രൂപത്തിൽ തയ്യാറാക്കിയിട്ടുള്ളതാണ്. എന്നാൽ അലിഖിത ഭരണഘടന എന്ന് പറഞ്ഞാൽ എഴുതപ്പെടാത്ത ഭരണഘടന എന്നുള്ളൊരർത്ഥം മാത്രമേ ഉള്ളൂ. അതായത് പുസ്തക രൂപത്തിൽ എഴുതിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ എന്താണ്? ഭരണഘടനമായ നിയമങ്ങൾ, ചട്ടങ്ങൾ, രാജ്യശാസനങ്ങൾ, കോടതി വിധികൾ, ആചാരങ്ങൾ, ഇങ്ങനെയുള്ള രൂപത്തിലൊക്കെ അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് കാണാൻ പറ്റും. ലിഖിത ഭരണഘടന ഉള്ള രാജ്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് രാജ്യങ്ങൾ ഓർത്തിരിക്കാനുള്ള ഒരു കോഡ് നമ്മൾ പറഞ്ഞായിരുന്നു. I am a brave student. India, America, Australia, Brazil, South Africa അല്ലെങ്കിൽ ദക്ഷിണാഫ്രിക്ക. അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ അലിഖിത ഭരണഘടനയുള്ള രാജ്യങ്ങൾ ഏതൊക്കെയായിരുന്നു? ബ്രിട്ടൻ, ഇസ്രയേൽ, ന്യൂസിലാൻഡ് ഒക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ പ്രധാനമായും അലിഖിത ഭരണഘടനയുള്ള രാജ്യങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന വാക്ക് എവിടെ നിന്നാണ് വന്നതെന്നറിയോ? കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന വാക്ക് കോൺസ്റ്റിറ്റ്യുവർ എന്ന ലാറ്റിൻ വാക്കിൽ നിന്ന് അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യുവർ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന വാക്കിൻ്റെ ഉത്ഭവം. ഏത് വാക്കാണ്? കോൺസ്റ്റിറ്റ്യുവർ. രാഷ്ട്രത്തിൻ്റെ ഭരണഘടന സമഗ്രവും പരമാധികാര സ്വഭാവമുള്ളതുമാണ്. എന്താണ്? നമ്മുടെ രാഷ്ട്രത്തിൻ്റെ അല്ലെങ്കിൽ ഏതൊരു രാഷ്ട്രത്തിൻ്റെ ഭരണഘടന സമഗ്രവും പരമാധികാര സ്വഭാവമുള്ളതുമാണ്. ഭരണഘടനയെ ലോ ഓഫ് the land എന്നാണ് പറയുന്നത്. ഭരണഘടന എന്താണ് പറയുന്നത്? Law of the land. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ നിയമമാണെന്തെന്ന് പറയുന്നത് ഭരണഘടന എന്ന് പറയുന്നത്.
ഇനി നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുണ്ടല്ലോ, ഈ ഇന്ത്യൻ ഭരണഘടന എത്ര നാളെടുത്താണ് ഉണ്ടാക്കിയെന്നറിയോ? ഏകദേശം 2 വർഷവും 11 മാസവും അതുപോലെ 17 ദിവസവും. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് പല പ്രാവശ്യം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതാണ്. എത്ര നാളെടുത്തിട്ടുണ്ട് നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടന ക്രിയേറ്റ് ചെയ്യാനായിട്ട്, ഉണ്ടാക്കാനായിട്ട്? 2 വർഷവും 11 മാസവും 17 ദിവസവുമാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, 2 വർഷവും 11 മാസവും 17 ദിവസവും. ഇനി നമ്മുടെ ഭരണഘടന നിലവിൽ വന്ന സമയത്ത് എത്ര ആർട്ടിക്കിൾസ് അല്ലെങ്കിൽ എത്ര അനുച്ഛേദങ്ങളും എത്ര പട്ടികകളും എത്ര ഭാഗങ്ങളും ഉണ്ടായിരുന്നു എന്നറിയോ? നിലവിൽ വന്ന സമയത്ത് ഏകദേശം 395 അനുച്ഛേദങ്ങൾ അല്ലെങ്കിൽ ആർട്ടിക്കിൾസ് ഉണ്ടായിരുന്നു. അതുപോലെ 8 പട്ടികകൾ അല്ലെങ്കിൽ ഷെഡ്യൂൾസ് ഉണ്ടായിരുന്നു. 22 ഭാഗങ്ങൾ അഥവാ പാർട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ വന്ന സമയത്ത് 395 ആർട്ടിക്കിളുകൾ അല്ലെങ്കിൽ അനുച്ഛേദങ്ങളും 8 പട്ടികകളും അല്ലെങ്കിൽ ഷെഡ്യൂൾസ് 22 ഭാഗങ്ങൾ അഥവാ പാർട്സും ഉണ്ടായിരുന്നു. ഇപ്പം എത്ര ഉണ്ടെന്ന് അറിയോ? ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടന നോക്കുവാണെങ്കിൽ ഏകദേശം 470ഓളം അനുച്ഛേദങ്ങൾ അല്ലെങ്കിൽ ആർട്ടിക്കിൾസ് ഉണ്ട്. അതിൽ പരമുണ്ട്. കാരണം 395 470-ൽ കൂടുതൽ ആർട്ടിക്കിൾസായിട്ട് മാറി. 8 ഷെഡ്യൂൾസ് ഇപ്പോൾ 12ആയി മാറി. 12 പട്ടികകൾ നമുക്കിപ്പോൾ ഉണ്ട്. 22 പാർട്സ് അല്ലെങ്കിൽ ഭാഗങ്ങൾ ഇപ്പോൾ 25 ഭാഗങ്ങളായിട്ട്, ഇത് 25 ആണ്, 25 ഭാഗങ്ങളായിട്ട് മാറി. അപ്പോൾ എങ്ങനെയാണ് ഈ 395 470 8-ന്ന് 12 22-ന്ന് 25 ഒക്കെ ആയിട്ട് മാറിയത്? അതെ, എങ്ങനെയാണ് മാറിയത്? കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അമെൻമെൻറ്റ്സിലൂടെ അല്ലെങ്കിൽ ഭരണഘടനാ ഭേദഗതികളിലൂടെയാണ് ഇത്രയും മാറിയിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളെല്ലാം അറിയാലോ. എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് അറിയാലോ. കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂർ എന്ന് പറയുന്ന ഒരു ലാറ്റിൻ പദത്തിൽ നിന്നാണ് വന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് നമ്മുടെ ലോ ഓഫ് the land ആണ്, അല്ലെങ്കിൽ നമ്മുടെ റൂൾ ബുക്കാണ്. രണ്ട് തരത്തിലാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ളത്. എഴുതപ്പെട്ടതോ എഴുതപ്പെടാത്തതോ ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. എഴുതപ്പെട്ട കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ പുസ്തക രൂപത്തിലുള്ളതാണ്, മറ്റേത് പുസ്തക രൂപത്തിലില്ല, മറ്റേ രാജശാസനങ്ങൾ പോലൊക്കെയുള്ള കാര്യങ്ങളാണുള്ളത്. ഏതൊക്കെയാണ് എഴുതപ്പെട്ട കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ള രാജ്യങ്ങൾ? ഇന്ത്യ, അമേരിക്ക, ഓസ്ട്രേലിയ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക. എഴുതപ്പെടാത്തത് ഏതൊക്കെയാണ്? ബ്രിട്ടൻ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡൊക്കെയാണ് എഴുതപ്പെടാത്തത്. അതുപോലെ 2 വർഷവും 11 മാസവും 17 ദിവസവും എടുത്തിട്ടാണ് എന്ത് പറ്റിയിരിക്കുന്നത്? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. തുടക്കത്തിൽ 395 ആർട്ടിക്കിളുകളും 8 ഷെഡ്യൂൾസും 22 പാർട്സുമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് 470 ആർട്ടിക്കിൾസും 12 ഷെഡ്യൂൾസും 25 ഭാഗങ്ങളിലെ പാർട്സുമായിട്ട് അത് മാറുകയാണ്. എങ്ങനെയാണ് മാറുന്നത്? ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മാറുന്നത്. ഇനി why do we need a constitution എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ നമ്മുടെ ഭരണഘടന ഒരുപാട് ധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഫങ്ഷൻസ് ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണെന്നറിയോ?
അതെ, ഒന്നാമത്തത് ഭരണഘടന ഏകോപനവും ഉറപ്പും നൽകുന്നുണ്ട്. Constitution allows coordination and assurance. ഉറപ്പ് നൽകുന്നുണ്ട്, അതുപോലെ ഏകോപനവും നൽകുന്നുണ്ട്. എങ്ങനെയായിരിക്കും അത്? നമ്മുടെ സൊസൈറ്റി, നമ്മുടെ സമൂഹം എന്ന് പറയുന്ന ഒരുപാട് തരത്തിലുള്ള ആൾക്കാരുള്ള സമൂഹമാണ്. മതപരമായിട്ട് നോക്കുവാണെങ്കിൽ ഇപ്പം മതപരം എന്ന് പറയുമ്പോൾ എന്താണ്? ക്രിസ്ത്യൻസ് ഉണ്ട്, ഹിന്ദുസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, സിഖുകാരുണ്ട്, അങ്ങനെ പല തരത്തിലുള്ള റിലീജിയസ് കമ്മ്യൂണിറ്റീസ് ഉണ്ട് അല്ലേ? അപ്പം ഈവൻ ഈ മതങ്ങളൊന്നും വിശ്വസിക്കാത്ത ആൾക്കാർ പോലും നമ്മുടെ സമൂഹത്തിലുണ്ട്. പിന്നെ ഭാഷ നോക്കുവാണെങ്കിൽ ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ കൂടുതൽ ആൾക്കാർ ഹിന്ദി സംസാരിക്കുന്നു, നമ്മൾ മലയാളം സംസാരിക്കുന്നു, തമിഴ്നാട്ടിൽ തമിഴ് സംസാരിക്കുന്നു, പല ലാംഗ്വേജ് സംസാരിക്കുന്നവരുണ്ട്. അങ്ങനെ അതുപോലെ പലതരത്തിലുള്ള ജോലികൾ ചെയ്യുന്നവരുണ്ട്, പല കഴിവുകളുള്ളവരുണ്ട് അല്ലേ? ഈവൻ പ്രായമായവരുണ്ട്, ഭയങ്കര യങ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, പല തരത്തിലുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇവരെ എല്ലാം ഒരുമിച്ച് കൊണ്ടുവരണമെങ്കിൽ നമുക്ക് എന്താണ്, ചില ബേസിക് ആയിട്ടുള്ള നിയമങ്ങൾ അല്ലെങ്കിൽ ലോസ് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില ബേസിക് റൂൾസ് നമുക്കിടയിലൊരു കോർഡിനേഷൻ ഉണ്ടാക്കാൻ വേണ്ടി, നമുക്കിടയിലൊരു ഏകോപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നിയമങ്ങൾ തരുന്ന ഒരു ഡോക്യുമെൻ്റാണ് എന്തെന്ന് പറയുന്നത്? കോൺസ്റ്റിറ്റ്യൂഷൻ. സോ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ഒരു ധർമ്മമാണ് എല്ലാവരെയും ഒരുമിച്ച് നിർത്തുക എന്ന് പറയുന്നത്. ഭരണഘടന ഏകോപനവും ഉറപ്പും എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് നൽകുന്നുണ്ട്. രണ്ടാമത്തെ ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ ധർമ്മം എന്താണെന്നറിയോ? Specification of decision making powers ആണ്. അല്ലെങ്കിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം ആർക്കാണെന്ന് വ്യക്തമായിട്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനയിൽ പറയുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ നോക്കുവാണെങ്കിൽ കുറേ നിയമങ്ങളുണ്ട്, പക്ഷേ ഈ നിയമങ്ങൾ ആരെ നടപ്പിലാക്കണ്ടേ? അതാര് നടപ്പിലാക്കണം എന്ന് പറയുന്നത് ആരാണ്? കോൺസ്റ്റിറ്റ്യൂഷനാണ് അല്ലെങ്കിൽ ഭരണഘടനയാണ്. ഇപ്പം നമ്മളൊരു ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് നമ്മൾ തിരഞ്ഞെടുക്കുന്നവരാണ്. അങ്ങനെയുള്ളൊരു സ്റ്റേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിയമങ്ങൾ ഉണ്ടാക്കുന്ന ആരായിരിക്കും? ലെജിസ്ലേറ്റീവ് അസംബ്ലി ആയിരിക്കും അല്ലേ? അല്ലെങ്കിൽ പാർലമെൻ്റ് ആയിരിക്കും നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. അതുപോലെ ആര് നിയമം ഉണ്ടാക്കണം എന്നുള്ള കാര്യം വ്യക്തമായി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നുണ്ട്. അപ്പോൾ ഡിസിഷൻ മേക്കിംഗ് പവർ, അധികാരം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള പവർ ആർക്കാണെന്ന് കൃത്യമായി ആര് പറയുന്നുണ്ട്? കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നുണ്ട്. മൂന്നാമത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ചെയ്തൊരു ഫംഗ്ഷനാണ് limitations on the powers of government, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ അധികാര പരിധി നിർണ്ണയിക്കുന്നു അല്ലേ? ഇപ്പം നമ്മളിപ്പോൾ വെറുതെ ഇങ്ങനെ നിൽക്കുകയാണ്, ഈ വരുന്ന ഗവൺമെൻറ്റ്സിനൊക്കെ അവർക്ക് തോന്നുന്ന പോലെ കാര്യങ്ങൾ ചെയ്യാം, ഭയങ്കര റിച്ചായിട്ടുള്ള ആൾക്കാരെ മാത്രം ഫേവർ ചെയ്ത് കാര്യങ്ങൾ ചെയ്യാം, അവർക്ക് വേണ്ടി മാത്രം കാര്യങ്ങൾ ചെയ്തിട്ട് ബാക്കിയുള്ളവരെന്താണ് ഒഴിച്ചു നിർത്തുകയാണ്. അല്ലെങ്കിൽ ഒരു ജോലിയുടെ കേസ് വരുമ്പോഴത്തേനും എന്ത് ചെയ്യാണ്, പാവപ്പെട്ട ആൾക്കാർക്കൊന്നും ജോലി കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഓ നിങ്ങൾ ഈ റിലീജിയൻ അല്ലേ നിങ്ങൾക്ക് ജോലിയില്ല എന്നൊന്നും പറയാനായിട്ട് അവർക്ക് പറ്റത്തില്ല. പവേഴ്സ്, ഗവൺമെൻറ്റിനുള്ള പവർ, അധികാരങ്ങൾക്ക് എന്തുണ്ട്, ഒരു ലിമിറ്റേഷനുണ്ട്. അല്ലെ അവർ ഗവൺമെൻറ് ചെയ്തുകൂടാത്ത കാര്യങ്ങൾ പോലും പറയുന്നുണ്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനകത്ത്. അപ്പോൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന മൂന്നാമത്തെ ഫംഗ്ഷനാണ് ഗവൺമെൻറ്റിൻ്റെ ഈ അധികാരങ്ങൾക്ക് എന്ത് ചെയ്യാണ്, ഒരു പരിധി നിർണ്ണയിക്കുകയാണ്.
നാലാമത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്ന ഒരു കാര്യമാണ് aspirations and goals of society, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണ്, അഭിലാഷങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഒരു സമൂഹത്തിൽ ഒരു സൊസൈറ്റി അല്ലെങ്കിൽ ഒരു സമൂഹം എടുത്ത് നോക്കിയാൽ അവർക്ക് അവരുടേതായ അഭിലാഷങ്ങളുണ്ട്. ആ ഒരു സൊസൈറ്റിയിലുള്ള ആൾക്കാരുടെ അഭിലാഷത്തെയാണ് നമ്മൾ ആ സൊസൈറ്റിയുടെ അഭിലാഷം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സമൂഹത്തിൽ കുറച്ച് ഇനിക്വാളിറ്റി ഉണ്ട്, അസമത്വം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കും? അവിടെ സമത്വം കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും. മനസ്സിലായോ? ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ഫോറിൻ കൺട്രിയുടെ അല്ലെങ്കിൽ ഒരു വിദേശ രാജ്യത്തിൻ്റെ കീഴിലാണെങ്കിൽ, നമുക്ക് പണ്ട് ബ്രിട്ടൻ്റെ കീഴിലായിരുന്നു നമ്മൾ. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് നമ്മുടെ അവകാശം അല്ലെങ്കിൽ നമ്മുടെ അഭിലാഷം എന്തായിരിക്കും? ഒരു ഡെമോക്രാറ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ അതുപോലെ ഓരോ സമൂഹത്തിൻ്റെ അഭിലാഷങ്ങൾ എന്താണ്, ഗോൾസ് എന്താണെന്നുള്ള കാര്യങ്ങൾ എന്തുണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നുണ്ട്. അടുത്തതാണ് നമ്മുടെ ഈ ജനതയുടെ മൗലിക വ്യക്തിത്വം എന്താണെന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ വ്യക്തമാക്കി പറയുന്നു. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മളിപ്പം ഒരു സൊസൈറ്റിയിൽ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്നതിന് മുമ്പ് നമുക്ക് പലതരത്തിലുള്ള ഐഡൻറ്റിറ്റി ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ ഈ ലാംഗ്വേജോ മലയാളം സംസാരിക്കുന്നവരാണോ, ഓ നിങ്ങൾ അവരാണോ, അല്ലെങ്കിൽ നിങ്ങൾ കേരളൈറ്റ്സ് ആണോ, അല്ലെങ്കിൽ നിങ്ങൾ ഈ റീജിയൻ ആണോ, ഇങ്ങനെയുള്ള രീതിയിലായിരുന്നു സംസാരം. ഇപ്പം എന്താണ് നമ്മുടെ ഐഡൻറ്റിറ്റി? അതെ, നമ്മൾ ഇന്ത്യൻസ് ആണോ. കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്കൊരു കളക്റ്റീവായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി എന്ത് ചെയ്യുന്നുണ്ട്, തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഭരണഘടന നമുക്ക് തരുന്ന ഫങ്ഷൻസ്, അല്ലെ ഭരണഘടനയുടെ ധർമ്മങ്ങൾ ഇതൊക്കെയാണ്. എന്തൊക്കെയാ? ഭരണഘടന ഏകോപനവും ഉറപ്പും നൽകുന്നുണ്ട്. പിന്നെ തീരുമാനം എടുക്കാനുള്ള അധികാരം ആർക്കാണെന്ന് വ്യക്തമായിട്ട് ഭരണഘടന പറയുന്നുണ്ട്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ അധികാര പരിധി എന്താണെന്ന് നിർണ്ണയിക്കുന്നുണ്ട്. നാലാമതായിട്ട് സമൂഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണ്, അഭിലാഷങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് പറയുന്നു. അതുപോലെ തന്നെ ജനതയുടെ മൗലിക വ്യക്തിത്വം എന്താണെന്ന് വ്യക്തമായി നമ്മുടെ ഭരണഘടന പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ എന്താ പറയാൻ പോകുന്നതെന്നറിയോ? ഇനി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. നിങ്ങൾക്കറിയോ, ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശപ്രകാരമാണ്. ഏതാണ് ക്യാബിനറ്റ് മിഷൻ്റെ? ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകൃതമായത്. ഏത് മിഷൻ്റെയാണ്? Cabinet mission. Cabinet മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകൃതമായത്. ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകൃതമായ വർഷം ഏതാണെന്നറിയോ? 1946 ഡിസംബർ 6-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ആദ്യ യോഗം ചേർന്നത് എന്നാണെന്നറിയോ? ആദ്യ യോഗം അല്ലെങ്കിൽ ആദ്യ മീറ്റിംഗ് അതും 1946 തന്നെയാണ്, ഡിസംബറിലും ആണ്. പക്ഷേ 6 കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് 9-ാം തീയതിയാണ് അവർ ആദ്യത്തെ മീറ്റിംഗ്. ആദ്യം ഇത് രൂപീകൃതമായി, അത് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് അവർ ഒരുമിച്ച് വന്ന് മീറ്റിംഗ് അല്ലെങ്കിൽ യോഗമൊക്കെ ചേർന്നിട്ടുള്ളൂ. 1946 ഡിസംബർ 6-നാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകൃതമാവുന്നത് 1946 ഡിസംബർ 9-നാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ആദ്യ യോഗം ചേരുന്നത്. ആദ്യ സമ്മേളനത്തിൽ എത്ര പേര് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു അറിയോ? അവർ ആദ്യ സമ്മേളനം ഡിസംബർ 9 നടത്തിയപ്പോൾ എത്ര പേര് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു? 207 പേരാണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. എത്ര പേരാണ്? 207 പേരാണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. വനിതകളുടെ എണ്ണം, അതിൽ പങ്കെടുത്ത വനിതകളുടെ എണ്ണം 9 ആയിരുന്നു. അതിൽ 207 പേര് പങ്കെടുത്തതിൽ വളരെ കുറച്ച് 9 പേര് മാത്രമാണ് വനിതകളായിട്ട് ഉണ്ടായിരുന്നത്. പിന്നെ ഒരു കാര്യം നമ്മൾ ഓർത്തിരിക്കേണ്ടത്, മുസ്ലിം ലീഗ് ഈ ഒരു സമ്മേളനത്തെ ബഹിഷ്കരിച്ചു. മുസ്ലിം ലീഗ് ഈ ഒരു ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഏതിലാണ്? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ മീറ്റിങ്ങിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആര്? മുസ്ലിം ലീഗ്. അടുത്ത കാര്യം, ഭരണഘടനയുടെ നിയമനിർമ്മാണ സഭയുടെ ആദ്യ യോഗം എന്നാ നടന്നത്? ഡിസംബർ 9-ന് 1946. അത് എവിടെ വെച്ച് നടന്നതെന്നറിയോ? ന്യൂഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാളിൽ വെച്ചിട്ടാണ്. എവിടെ വെച്ചാണ് നടന്നത്? Constitution hall. അതിപ്പോഴത്തെ എന്താ ഇപ്പം അറിയപ്പെടുന്നത്? സെൻട്രൽ ഹാൾ ഓഫ് പാർലമെന്റ് എന്നാണ്. Central hall of parliament. അപ്പോൾ ആദ്യം ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ യോഗം നടന്നത് ന്യൂഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാളിൽ വെച്ചിട്ടാണ്. അടുത്തത്, ഭരണഘടനാ നിയമനിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് ആര്? ആരാന്നറിയുമോ? ആരാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത്? ആരാണ്? യെസ്, JB കൃപാലിനിയാണ്. JB Kripalani. ആദ്യ സമ്മേളനത്തിൽ താൽക്കാലിക അധ്യക്ഷൻ, അത് പല പ്രാവശ്യം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. ആദ്യ സമ്മേളനത്തിലെ താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു എന്നറിയോ? സച്ചിദാനന്ദ സിൻഹയാണ്. സച്ചിദാനന്ദ സിൻഹയാണ് താൽക്കാലിക അധ്യക്ഷൻ. എങ്ങനെയാണ് പുള്ളിനെ സെലക്ട് ചെയ്തത്? അതെ, ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രായം ഉണ്ടായിരുന്ന ആളെ നോക്കിയിട്ട് പറഞ്ഞു, ഓക്കെ നിങ്ങളാണ് ഇനി ഇവിടെ താൽക്കാലിക അധ്യക്ഷൻ, അടുത്ത ആളെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് വരെ നിങ്ങളായിരിക്കും അധ്യക്ഷൻ എന്ന് പറഞ്ഞിട്ട് സച്ചിദാനന്ദ സിൻഹയെ എന്ത് ചെയ്യാണ്? സെലക്ട് ചെയ്യാണ്. അപ്പോൾ ആദ്യ സമ്മേളനത്തിന്റെ താൽക്കാലിക അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ സ്ഥിരം അധ്യക്ഷനായിട്ട് ആരെയാണ് സെലക്ട് ചെയ്തത്? കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ സ്ഥിരം അധ്യക്ഷനായിട്ട് സെലക്ട് ചെയ്യുന്നത് രാജേന്ദ്ര പ്രസാദിനെയാണ്. രാജേന്ദ്ര പ്രസാദ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ സ്ഥിരം പ്രസിഡന്റായിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തിരഞ്ഞെടുത്ത ദിവസം ഏതാണെന്നറിയോ? അതെ, 1946 ഡിസംബർ 11-നാണ്. ഡിസംബർ 11. അപ്പോൾ ഈ നോക്കി എല്ലാം ഡിസംബർ തന്നെയാണ്. 1946 ഡിസംബർ 6-ന് എന്താ സംഭവിച്ചത്? ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകൃതമായി. ഡിസംബർ 9-ന് എന്താ സംഭവിച്ചത്? നിയമനിർമ്മാണ സഭയുടെ ആദ്യ യോഗം ചേർന്നു. ഡിസംബർ 11-ന് എന്താ സംഭവിച്ചത്? കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ സ്ഥിരം പ്രസിഡന്റായിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ എന്ത് ചെയ്യാണ്? തിരഞ്ഞെടുക്കുകയാണ്. ഇനി ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ഉപ അധ്യക്ഷന്മാർ ആരായിരുന്നു എന്നറിയോ? നിയമനിർമ്മാണ സഭയുടെ ഉപ അധ്യക്ഷന്മാർ ആരൊക്കെയായിരുന്നു?
അതെ, SG മുഖർജിയും VT കൃഷ്ണമാചാരിയും. ST മുഖർജിയും HC മുഖർജിയും അതുപോലെ VT കൃഷ്ണമാചാരിയുമായിരുന്നു എന്ന് പറയുന്നത് ഉപ അധ്യക്ഷന്മാർ. ഈ HC മുഖർജിയെ ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷനായി തിരഞ്ഞെടുത്തത്, HC Mukherjee select ചെയ്തത് 1947 ജനുവരി 25-നാണ്. എന്നാണ്? ജനുവരി 25-നാണ്. VT കൃഷ്ണമാചാര്യയെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷനായി തിരഞ്ഞെടുക്കുന്ന എന്നാണ്? 1947 തന്നെയാണ്, ജൂലൈ 16-ന്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ല വൃത്തിക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് ഒന്നും കൂടെ പറയാം. ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകൃതമാവുന്നത്. ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകൃതമായ വർഷം 1946 ഡിസംബർ 6 ആണ്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ആദ്യ യോഗം എന്നാ ചേർന്നേ? അതെ, 1946 ഡിസംബർ 9-ന്. ആദ്യ സമ്മേളനത്തിൽ എത്ര പേര് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു? 207 പേരാണ് പങ്കെടുത്തത്. ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത വനിതകളുടെ എണ്ണം 9 ആണ്. ഓക്കെ, മുസ്ലിം ലീഗ് എന്ത് ചെയ്യാണ്? ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ? ഇല്ല, അവരിതിനെ ബഹിഷ്കരിക്കുകയാണ് ചെയ്തത്, അവർ വന്നില്ല. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ആദ്യ യോഗം എവിടെ വെച്ചാണ് നടന്നത്? അതേ, ന്യൂഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാളിൽ വെച്ചിട്ടാണ്. ഇപ്പം അതാണ് അറിയപ്പെടുന്നത് സെൻട്രൽ ഹാൾ ഓഫ് പാർലമെന്റ് എന്നാണ്. ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തതാരാ? JB Kripalani. ആദ്യ സമ്മേളനത്തിന്റെ താൽക്കാലിക അധ്യക്ഷനാരായിരുന്നു? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. അതായത് അന്നത്തെ ഏറ്റവും കൂടുതൽ പ്രായം ഉണ്ടായിരുന്ന ആളെയാണ് അങ്ങനെ സെലക്ട് ചെയ്തത്. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ സ്ഥിരം അധ്യക്ഷനാരായിരുന്നു? രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ സ്ഥിരം പ്രസിഡന്റായിട്ട് ഈ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തിരഞ്ഞെടുത്തത് എന്നാ? 1946 ഡിസംബർ 11-നാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷന്മാരാരൊക്കെയായിരുന്നു? HC മുഖർജിയും VT കൃഷ്ണമാചാരിയും. HC മുഖർജീനെ ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷനായി തിരഞ്ഞെടുത്തത് എന്നാ? 1947 ജനുവരി 25. VT Krishnamachari ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷനായി തിരഞ്ഞെടുത്തത് എന്നാ? 1947 ജൂലൈ 16. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയൊക്കെ ഉള്ളൂ. ഇത് കഴിഞ്ഞ് അടുത്ത ക്ലാസ്സിൽ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ബാക്കി കാര്യങ്ങളും വളരെ വൃത്തിയായിട്ട് പഠിക്കും. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. Hope you understand and thanks for watching. For more related contents, do like, share and subscribe.